ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ ബോട്ടിൽ ഒരു ഡൂഡിൽ ചെയ്താലോ? നമ്മൾ ഡൂഡിൽ ചെയ്യാൻ എടുത്ത ബോട്ടിൽ ഒരു വൈറ്റ് പെയിൻറ്റ് അടിച്ചെടുത്തു. പിന്നെ അതിൽ നമ്മൾ ഔട്ട്ലൈൻ പോലെ വരച്ചെടുത്തു. ഞാൻ ഫ്രീ ആയിട്ട് ഫ്രീ ഹാൻഡായിട്ട് ചെയ്യണതാണ്. നമുക്ക് മനസ്സിൽ വന്ന ഓരോ ഇമേജുകളും ഓരോ സംഭവങ്ങളും പിന്നെ അങ്ങനെ തോന്നിയ പോലെ വരച്ച് വെച്ചേക്കണതാണ്. ഇങ്ങനെ തോന്നിയ പോലെ വരച്ച് വെച്ചേക്കണതാണ്. എന്തോരം ഭംഗിയാവുമെന്നറിയില്ല. പിന്നെ അതിനകത്ത് മാർക്കർ ഉപയോഗിക്കാൻ പറ്റുന്നില്ലായിരുന്നില്ല. മാർക്കർ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് അടിച്ചിട്ടുണ്ടായിരുന്ന വൈറ്റ് പെയിൻറ്റ് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാർക്കർ മാറ്റി പതുക്കെ പെയിൻ്റാക്കി. ഞാൻ പെയിൻറ്റ് ഉപയോഗിച്ചാണ് ഇത് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇത് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ എത്ര ഭംഗിയാവുമെന്നറിയില്ല. മനസ്സിൽ കണ്ട എല്ലാ പെയിൻ എല്ലാ പിക്ചറുകളും ചുമ്മാ അങ്ങ് വരച്ച് വെച്ചു. അതാണ്, അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഡൂഡിലാക്കി എടുത്തേക്കണേ. ഡൂഡിൽ വരയ്ക്കുമ്പോൾ ഇതുപോലെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുമ്പോൾ ആണ് ഏറ്റവും സുഖം. കാരണം അത് നമുക്ക് നമുക്ക് തോന്നിയത് വരയ്ക്കാമല്ലോ. അത് തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കണേ.